നിശബ്ദതയുടെ ശബ്ദവും നിശ്ചലതയുടെ ചലനങ്ങളും മാറാതെ മായുന്ന മാറ്റങ്ങളും ഒഴിവിന്റെ രൂപാന്തരങ്ങളും ധ്യാനമൊഴിഞ്ഞ ധ്യാനവും.
നിശബ്ദതയ്ക്ക് അതിന്റേതായ ഒരു മധുര സംഗീതമുണ്ട്. അതുപോലെ തന്നെ മനസ്സിന്റെ നിശ്ചലതയുടെ സംഗീതമാണ് അതിന്റെ ചലനങ്ങളായ ചിന്തകൾ. നിശ്ചലമായ മനസ്സിൽ തെളിമയാർന്ന ബോധത്തിന്റെ അതേ സ്വഭാവം തന്നെ ചിന്തകളുടെ ചലനങ്ങളിലും കാണാം. നിശ്ചലത പോലെ ശാന്തമാകുന്നു അപ്പോൾ ചലനങ്ങൾ. ചലനങ്ങൾ പോലെ ചടുലമാകുന്നു അപ്പോൾ നിശ്ചലതയും. ധ്യാനമൊഴിഞ്ഞ ധ്യാനമെന്നാൽ ഈ ഒരു അവസ്ഥയാണ്. അവിടെ ചലനവും നിശ്ചലതയും അഭേദ്യമാകുന്നു.